ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ സച്ചി തട്ടിക്കളഞ്ഞ വെള്ളത്തിനകത്ത് ചവിട്ടി തെന്നി വീഴുക കേട്ടോ. തെന്നി നല്ല ഒരേറ്റ വീഴ്ചയാണ് വീഴുന്നത്. അങ്ങനെ അന്നേരം തന്നെ അച്ഛനും ഓടി വരുന്നു, ശ്രുതി ഓടി വന്ന് ചന്ദ്രമതി എടുത്ത് പൊക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടുകൊണ്ട് നമ്മുടെ രേവതിയും സച്ചിയും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സച്ചി ചന്ദ്രമതിയോടുള്ള ദേഷ്യത്തിന് ഒരു ബക്കറ്റിലെ വെള്ളം തട്ടിക്കളഞ്ഞ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ രേവതിയുടെ വീട്ടുകാർ വന്നതുകൊണ്ട് അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കാൻ ചന്ദ്രമതി രേവതിക്കൊരു പണി കൊടുത്തായിരുന്നു. അത് ദേഷിച്ച് സച്ചി ചെയ്തതാണ്. എന്തായാലും ആ വെള്ളത്തിൽ തട്ടി നമ്മൾ ചന്ദ്രമതി വീഴുകയാണ്. അങ്ങനെ ചന്ദ്രമതിയെ പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോകുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, സൂക്ഷിച്ചോണേന്ന്. അതായത് ശ്രുതിയോട് പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്കൊരു പ്രശ്നം വരത്തില്ലെന്ന് ശ്രുതി പറയുമ്പോൾ നമ്മുടെ സച്ചി പറയും അമ്മയ്ക്കല്ല എൻ്റെ വണ്ടിക്ക് പ്രശ്നമൊന്നും വരുത്തരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിൻ്റെ രേവതിയും പോകുന്നില്ല. അപ്പം ബാക്കി മൂന്ന് പേരും കൂടെ ആശുപത്രി പോകുന്നുണ്ട്. പിന്നെ ചന്ദ്രമതിയെ പൊക്കി എന്താ പറയുക കയ്യിൽ താങ്ങി പിടിച്ചുകൊണ്ടാണ് അവർ തിരിച്ചു കയറി വരുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി പറയുന്നുണ്ട് ഇന്ന കാരണമായിരുന്നെന്ന്, രേവതിയുടെ വീട്ടുകാർ വന്നു, അതുകൊണ്ട് അശുദ്ധിയായി, അതെല്ലാം തുടച്ച് വൃത്തിയാക്കി ശുദ്ധി വരുത്താൻ വേണ്ടിയാണ് രേവതിക്ക് ജോലി കൊടുത്തത്, ദേഷിച്ചാണ് സച്ചി ആ വെള്ളം തട്ടി തെറിപ്പിച്ചെന്നൊക്കെ അച്ഛമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുന്ന അച്ഛമ്മയ്ക്ക് ദേഷ്യം വരികയും ചെയ്യുന്നുണ്ട്. ആ ഒരു സീനാണ് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ വീട് തിരക്കി വരുന്ന ഗജാനന്ദനെയാണ്. അപ്പോൾ ഗജാനന്ദന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പം ഒന്നുകൂടി തറവാക്കാൻ വേണ്ടി നമ്മുടെ ഗജാനന്ദൻ ആ ശ്രുതിയുടെ വീട് തിരക്കി വരികയും അവിടെ കണ്ട ഒരു വയസ്സായ അമ്മയോട് കാര്യങ്ങളൊക്കെ തിരക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ പേര് കല്യാണി ആണെന്നുള്ളൊരു സൂചന ഗജാനന്ദന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് കാണുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.